സച്ചി കുടിച്ചു വരുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ഞാൻ ഭക്ഷണം എടുത്തു വരാം, സച്ചേട്ടൻ ഭക്ഷണം കഴിക്ക്. വേണ്ട, എനിക്ക് നിന്റെ ഭക്ഷണമൊന്നും വേണ്ട. നീ കാരണം എൻ്റെ കാറ് നഷ്ടപ്പെട്ടു. എൻ്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, എല്ലാം നീ കാരണാ. എന്താ സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞതല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഞാൻ ഏറ്റു പറഞ്ഞില്ലേ, വീണ്ടും എന്തിനാ എന്നെ എങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? അതെ അതെ, നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു. എൻ്റെ അച്ഛനെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ദുശീലമില്ലാത്ത ആളായിരുന്നു, ശരീരം നോക്കുന്ന ആള്. എൻ്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നീ കണ്ടില്ലേ, രാവിലെ നേരത്തെ എണീറ്റ് നടക്കാൻ പോവും. ഇതൊക്കെ നീ കാണാറുള്ളതല്ലായിരുന്നു. നീ ചെയ്ത ഒറ്റ തെറ്റുകാരനാ. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെയൊന്നും പറയല്ലേ. ഈ കുടുംബത്തിന്റെ ശത്രുവിന്റെ മോളെ കൊണ്ടാ ശ്രീകാന്തിനെ നീ കല്യാണം കഴിപ്പിച്ചത്. ഇപ്പൊ എന്റെ കാറും പോയി. ഞാൻ എത്ര സ്നേഹിച്ചാന്നറിയോ ആ കാറ്. ആ കാറും എനിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാനേ വാടക കാർ ഓടിക്കാ. എന്റെ സ്വന്തം കാറ് എന്റെ കൈവിട്ട് പോയില്ലേ, അതിനൊക്കെ കാരണം നീയല്ലേ. ഞാൻ പറഞ്ഞിട്ടാണോ സച്ചിയേട്ടൻ കാറ് വിറ്റത്? ആധാരം ഞാൻ അച്ഛൻ്റെ അടുത്ത് തന്നെ കൊടുത്തിരുന്നല്ലോ. അക്കാര്യം നീ എൻ്റെ അടുത്ത് പറഞ്ഞോ? ഒരു വാക്ക് നീ എൻ്റെ അടുത്ത് പറയാണ് ആധാർ അച്ഛനെ തിരികെ കൊടുത്തു എന്ന് പറഞ്ഞാ ഞാൻ എൻ്റെ കാറ് വെക്കില്ലായിരുന്നു. എല്ലാറ്റിനും കാരണക്കാരി നീ തന്നെയാ. ഇനി നീ സന്തോഷിക്ക്, നിന്റെ സന്തോഷവും സമാധാനമല്ലേ നിനക്ക് വലുത്, നീ അങ്ങ് സന്തോഷിക്കെന്നും പറഞ്ഞ് സച്ചി പായയിലോട്ട് അങ്ങ് വീഴുന്നുണ്ട്. അങ്ങനെ രേവതി ആകെ സങ്കടത്തോടു കൂടി നിൽക്കുമായിരിക്കും. ഈ സമയത്ത് ലക്ഷ്മി അമ്മ വിളിക്കുന്നുണ്ട്. അയ്യോ അമ്മയാണല്ലോ എന്നും പറഞ്ഞ് പുറത്തോട്ട് പോവാണ്. ഒരുപാട് സങ്കടമുണ്ടെങ്കിലും അമ്മയോട് നല്ല സന്തോഷത്തിൽ സംസാരിക്കുകയാണ്. മോളെ, നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ? എത്ര തവണയാ ഞാൻ വിളിക്കുന്നേ? നീ ഇവിടുന്ന് പോയിട്ട് അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിളിച്ചേ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ അവിടെ? രവിയേട്ടനും സച്ചിക്കൊക്കെ നിന്നോട് ദേഷ്യമാണോ? എന്താ മോളെ, നീ എന്തെങ്കിലുമൊക്കെ പറ. അമ്മ എനിക്കൊരു കുഴപ്പമില്ല, അവരെല്ലാവരും എന്നോട് സ്നേഹത്തോടു കൂടി തന്നെയാ സംസാരിച്ചത്. എപ്പോഴും അമ്മയ്ക്ക് സമാധാനായത്. ഇനിയെങ്കിലും മറ്റുള്ളവരെ കാര്യത്തില് അങ്ങനെ ഇടപെടാതിരിക്കുക. നീയും സച്ചിയും കൂടെ നല്ല സന്തോഷമായിട്ട് ജീവിക്ക്, മറ്റുള്ളവരെ കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട എന്നൊക്കെ ലക്ഷ്മി അമ്മ പറയാണ്. ഇല്ലമ്മേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ പറയുമ്പോഴും രേവതി കരയുന്നുണ്ടാവൂട്ടോ. അമ്മേ, എന്നെ സച്ചിയേട്ടൻ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് പാവം രേവതി കരയുന്നുണ്ടായിരിക്കും. അവിടെ നിക്ക്, നീ എങ്ങോട്ടേക്ക് പോകുന്നേ? അല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ നിന്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞോ? നിന്നെ ശരിക്കും റേഡിയോ രേവതി എന്ന് വേണം വിളിക്കാൻ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അമ്മയോടൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഉം അതെ അതെ, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞ് അമ്മ പറയുന്ന രീതിക്കാണല്ലോ നീ ഇവിടെ ചെയ്യുന്നത് ഓരോ കാര്യവും. നീ അങ്ങനെ വിചാരിക്കണ്ടടി നിനക്ക് ഈ വീട്ടിൽ സുഖമായിട്ട് കഴിയാൻ പറ്റുമെന്ന്. ഇപ്പോ ശ്രീകാന്തിനെ ഇവിടുന്ന് പുറത്താക്കിയ പോലെ ശ്രുതിയും സുധിയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനാണോ നിന്റെ അടുത്ത പ്ലാൻ? എന്തിനാ അമ്മേ, ഞാൻ എന്തിനാ അവരെ പുറത്താക്കുന്നേ? അവരെ പുറത്താക്കിയിട്ട് എനിക്ക് എന്ത് നേട്ടാ? അത് ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? അവരെ കൂടെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് ഈ വീട്ടില് നീ മാത്രം വാഴണം, അതല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. പിന്നെ ഈ വീട് ഭരിക്കണം, അതുപോലെ സച്ചിയെ വരച്ച വരയിൽ നിർത്തണം, ഇതൊക്കെ തന്നെയല്ലേ നിന്റെ മനസ്സിലുള്ളത്. എനിക്കിതൊന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതുകൊണ്ട് തന്നെയാ നിന്റെ ഭർത്താവിന്റെ സ്വഭാവം ഇപ്പൊ മാറിയത്. നിന്നെ ഇപ്പോഴവന് മനസ്സിലായത്. നിന്നെ ഇപ്പൊ നല്ല നിലത്തിട്ട് ചവിട്ടുന്നുണ്ടല്ലോ. നിന്നെ ഞാന് അങ്ങനെ ഇവിടെ വാഴിക്കില്ലടി എന്ന് ചന്ദ്ര പറയാണ്. ഇതും കേട്ട് സങ്കടത്തോടു കൂടി രേവതി അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് സച്ചിയുടെ അടുത്തിങ്ങനെ ഇരുന്ന് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. സച്ചി പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അച്ഛനെ ഓർത്താണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലാതെ എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ഇനി ഈ വീട്ടില് നമ്മൾ ഒന്നായിട്ടല്ല കഴിയുക, രണ്ടായിട്ടാ കഴിയുക എന്നൊക്കെ സച്ചി പറഞ്ഞതൊക്കെ രേവതി ഇങ്ങനെ ആലോചിച്ച് കരയുമായിരിക്കും. സച്ചിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ കരഞ്ഞ് തളർന്ന് രേവതിയും കിടന്നുറങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും. നേരത്തെ എഴുന്നേറ്റ് ശ്രുതി അടുക്കള കയറി കാണൂ കേട്ടോ. കൂടെ ചന്ദ്രയും കാണും. മോളെ, ഇന്ന് എ ബി സി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടോ? എന്നും എ ബി സി ജ്യൂസ് അല്ല ആന്റി, ഇന്നൊരു മാറ്റി പിടിക്കാന്ന് കരുതി. ഇന്നേ നട്ട്സ് ഒക്കെ ഇട്ട് ഒരു മിൽക്ക് ഷേക്കാ. ഇത് കുടിച്ചാ അന്നത്തെ ദിവസം മൊത്തം എനർജറ്റിക് ആയിട്ടിരിക്കും. എന്നാ മോള് വേഗം ഉണ്ടാക്ക്, ഞാൻ ശ്രുതിക്കുള്ള ഫുഡ് ബാഗിലാക്കട്ടെ എന്നും പറഞ്ഞ് ചന്ദ്ര ഫുഡൊക്കെ ബാഗിലാക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വരുന്നുണ്ട്. അമ്മേ എന്തായി, റെഡിയായോ? ഞാൻ ഇറങ്ങട്ടെ. അല്ല ശ്രുതി, ഒരു രണ്ട് മിനിറ്റ് നേരം നിൽക്കുകയാണെങ്കിൽ ഷേക്ക് കുടിച്ചിട്ട് പോവാം. അയ്യോ തീരെ സമയമില്ല, ഇപ്പൊ തന്നെ നല്ല വൈകി, ഞാൻ ഇറങ്ങട്ടെ. ശ്രുതി, ഒരു രണ്ട് മിനിറ്റിന്റെ കാര്യമല്ലേ ഉള്ളൂ, നീ എന്തായാലും കുടിച്ചിട്ട് പോയാ മതിയെന്ന് ശ്രുതി പറയാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്കറിയാലോ പാർക്ക് പോയി ചുമ്മാ ഇരിക്കുന്ന ജോലിയാണെന്ന്. അല്ലമ്മേ, അമ്മ മുട്ട വെച്ചിട്ടുണ്ടോ? ഉം വെച്ചിട്ടുണ്ട്. ആന്റി, പണ്ട് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു ശ്രുതി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാ ഇപ്പൊ കാര്യമായിട്ട് തന്നെ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പൊ പോകുന്ന ഓഫീസില് ശ്രുതിക്ക് നല്ല കയറ്റം കിട്ടും. അമ്മ നോക്കിക്കോ, നല്ല നിലയിലെത്തും ശ്രുതി. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അതെ അതെ നല്ല നിലയിലെത്തും. അയ്യോ ശ്രുതി, എനിക്ക് വഴുകും, ഞാൻ ഇറങ്ങട്ടെ. ഞാനേ കസ്റ്റമേഴ്സ് വരുന്നതിന് മുൻപേ അവിടെ എത്തണം. എന്നാ ശരി, ഞാൻ ഇറങ്ങാം. അയ്യോ ഇപ്പൊ പോയാൽ തന്നെ എന്റെ സീറ്റ് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് പോകുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇക്കാര്യം അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ശ്രുതി ജോലി കണ്ടെത്തും കണ്ടെത്തുന്നു പറയുന്നല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ലല്ലോ. പാർക്കിൽ തന്നെ പോയിരിക്കുകയല്ലേ, ഏത് നിമിഷവും അത് പിടിക്കപ്പെടുമെന്ന് ചന്ദ്രയ്ക്ക് നന്നായിട്ടറിയാം. ശ്രുതിയാണെങ്കിൽ തിരക്ക് പിടിച്ച് നടന്നു പോവാവും. അങ്ങനെ നവീൻ വരുന്നുണ്ട്. നവീൻ ഒരു കൊറിയർ ബോയ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുന്നു. രേവതി വന്നാണ് ആരാണെന്ന് ചോദിക്കുന്നത്. ഞാൻ ഒരു കൊറിയറുമായിട്ട് വന്നതാ, ശ്രുതിക്കാണ് എന്ന് പറയുമ്പോൾ ഞാൻ ശ്രുതിയെ വിളിച്ചു വരാമെന്നും പറഞ്ഞ് രേവതി അടുക്കളയിലോട്ട് പോവാണ്. ചന്ദ്രയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, രേവതിയുടെ ഒരു വിചാരമുണ്ട് അവൾക്ക് മാത്രമേ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമെന്ന്. അവൾക്കൊരു സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം, ഒരു രസം ഉണ്ടാക്കാൻ അറിയാം, അത് കൂടുതൽ അവൾക്ക് എന്താ ഉണ്ടാക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കും രേവതി അങ്ങോട്ട് ചെല്ലുന്നത്. എന്താടി നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ശ്രുതിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. എനിക്ക് കൊറിയറോ? ആരാ ഇപ്പൊ കൊറിയർ അയക്കാൻ എന്ന് ശ്രുതി പറയാണ്. മോളെ, ചിലപ്പോ ദീപാവലിയല്ലേ, ദീപാവലി സമ്മാനമായിട്ട് മോളുടെ അച്ഛൻ മലേഷ്യന്ന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തയച്ചതായിരിക്കും. മോള് വേഗം ചെല്ല്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് ചെല്ലാണ്.
കണ്ടോടി രേവതി, മലേഷ്യന്നേ മോൾക്ക് കൊണ്ടുവന്ന സമ്മാനങ്ങൾ നീ കണ്ടോ? അത് പൊട്ടിക്കുമ്പോ അതിന്റെ അരികത്തൊന്നും നീ പോയി നിൽക്കരുത് എന്നൊക്കെ ചന്ദ്ര രേവതിയുടെ അടുത്ത് പറയണം. അങ്ങനെ ശ്രുതി പുറത്തു ചെന്ന് ഹലോ എന്ന് വിളിക്കുന്ന സമയത്ത് നവീൻ തിരിയാണ്. നവീനെ കണ്ട് ശ്രുതി ഞെട്ടാണ്. അയ്യോ നീ എന്താ ഇവിടെ എന്നൊക്കെ ശ്രുതി ചോദിക്കാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി എന്ന് വിളിച്ച് ചന്ദ്ര വരികയാണ്. എന്താ മോളെ, അച്ഛൻ എന്തെങ്കിലും കൊടുത്തു വിട്ടിട്ടുണ്ടോ? ചെക്കാണോ? എന്നാ ഇങ്ങോട്ട് തന്നേക്ക്. അല്ല, അത് ശ്രുതിക്കുള്ളതാ, ശ്രുതി തന്നെ ഒപ്പിടണം എന്ന് നവീൻ പറയാണ്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ഒപ്പിട്, എന്നിട്ട് വാങ്ങിക്കെന്ന് പറയാ. അങ്ങനെ ശ്രുതി ഒപ്പിട്ട് കൊടുക്കാണ്. അങ്ങനെ ശ്രുതിയുടെ കയ്യില് ആ കത്തങ്ങ് കൊടുക്ക. പെട്ടെന്ന് തന്നെ ചന്ദ്ര വാങ്ങിക്കുന്നുണ്ട്. ആഹാ, ഇത് കണ്ടിട്ടേ ചെക്കാണെന്ന് തന്നെയാ തോന്നുന്നത്. മോളുടെ അച്ഛൻ മലേഷ്യന്ന് ചെക്കാണ് ഗിഫ്റ്റായിട്ട് അയച്ചെന്ന് തോന്നുന്നു. ആന്റി, ഞാൻ അടുപ്പത്ത് കറി വെച്ചിട്ടാ പോന്നിരിക്കുന്നത്. ആന്റി അതൊന്ന് ഓഫ് ചെയ്ത് വരുമോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. രേവതി ഒന്നിങ്ങ് വന്നേന്ന് പറഞ്ഞ് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ആ കറി അങ്ങ് ഓഫ് ചെയ്യ് എന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുകയാണ്. എന്തായാലും മോളെ ഞാനിതൊന്ന് പൊട്ടിച്ചു നോക്കട്ടെ, ഇനി ഇതിൻ്റെ ഉള്ളിൽ എത്ര രൂപയുടെ ചെക്കാണെന്ന് അറിയണ്ടേ. ആന്റി, ആന്റി വിചാരിക്കുന്ന പോലെ എൻ്റെ അച്ഛൻ അയച്ച ചെക്കൊന്നുമല്ല ഇത്. ഇത് ഞാനൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിരുന്നു, അത് വന്നതാ. ഓ അതായിരുന്നോ ആന്റി? രേവതി അടുക്കളയിലോട്ടൊന്നല്ല പോയിരിക്കുന്നതെന്ന് തോന്നുന്നു, ആന്റി ഒന്ന് അടുക്കളയിൽ പോയി നോക്ക് എന്നും പറഞ്ഞ് ചന്ദ്രയെ പറഞ്ഞു വിടാണ്. ചന്ദ്ര അങ്ങ് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ പോകുന്ന വഴിക്കായിരിക്കും ഫോൺ കയ്യിലില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഷോ, ഫോൺ എടുക്കാൻ മറന്നു, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇന്ന് ആരെ കണി കണ്ടേന്നാവോ? ഇന്നിപ്പോ എന്റെ ബെഞ്ച് എനിക്ക് കിട്ടുമാവോ? വെയിലത്ത് കിടന്ന് ഉറങ്ങേണ്ടി വരുമോ? ആകെ കൂടെ എന്റർടൈൻമെന്റ് ഉള്ളത് ആ ഫോണാ, ഇനി അത് പോയി എടുക്കാ എന്നും പറഞ്ഞ് ശ്രുതി വീണ്ടും വീട്ടിലോട്ട് തന്നെ വരികയാണ്. ശ്രുതി നവീന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? എന്നെ കണ്ടപ്പോ പേയ് പിടിച്ച നായെ കണ്ട പോലത്തെ ഫീലാണല്ലോ നിന്റെ മുഖത്തുണ്ടായത്. ദയവ് ചെയ്ത് നീ ഇപ്പൊ ഇവിടെ നിന്ന് പോ, ഞാൻ പോവില്ല. നീ എന്റെ നമ്പർ എന്തിനാ ബ്ലോക്ക് ചെയ്ത് വെച്ചത്? അതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നത്. എന്തപ്പം നിനക്ക് വേണ്ടത്? എനിക്ക് കുറച്ച് പൈസ വേണം, ഒരു അമ്പതിനായിരം രൂപ. എന്താ ഞാൻ പണം കായ്ക്കുന്ന മരം വല്ലതും നട്ടിട്ടുണ്ടോ എപ്പോഴും വന്ന് എൻ്റെ അടുത്ത് പൈസ ചോദിക്കാൻ? എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശ്രുതി ശരിയാവാ? എൻ്റെ ജോലി കളഞ്ഞു, എൻ്റെ ഭാര്യയും കുട്ടിയെയും എന്നിൽ നിന്ന് അകറ്റി, എല്ലാം ചെയ്തത് നീയല്ലേ? അപ്പൊ എന്നെ നോക്കേണ്ട കടമ നിനക്കുണ്ട്. എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടിയേ പറ്റൂ. എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ ഞാൻ എവിടുന്ന് എടുത്തു തരാനാ? എൻ്റെ കയ്യിൽ ഇത്രയും വലിയ തുകയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട് കണ്ടില്ലേ, ഇത്രയും വലിയ വീടാ. നീ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് എനിക്ക് അമ്പതിനായിരം രൂപ തന്നേ പറ്റൂ. എന്റെ ഭാര്യയും കുഞ്ഞും എൻ്റെ അരികിലില്ലെങ്കിലും അവർക്ക് ഇടയ്ക്കൊക്കെ പൈസ അയച്ചു കൊടുക്കണ്ടേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുത്താലല്ലേ അവർക്ക് എന്നോട് കൂടുതൽ ഇഷ്ടം തോന്നാ. അങ്ങനെ എൻ്റെ കൂടെ തിരികെ വന്നാലോ? അതിനുള്ള ചാൻസ് നീ തന്നെ ഉണ്ടാക്കി തരണം. എനിക്ക് എന്ത് ചെയ്താലും അമ്പതിനായിരം രൂപ കിട്ടിയേ പറ്റൂ. ഞാൻ എന്തെങ്കിലും ചെയ്ത് ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് പൈസ നിനക്ക് തരാം. ഇപ്പൊ നീ ഇവിടുന്ന് പോ. ഹാ എന്നാ ശരി, നാളെ പന്ത്രണ്ട് മണി എന്നൊരു സമയമുണ്ടെങ്കിൽ നീ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ പന്ത്രണ്ട് പത്തിന് ഞാൻ ഇങ്ങോട്ട് വരും. എന്നിട്ട് നിന്റെ അമ്മായിമ്മയോട് ശ്രുതി ആരാണെന്ന് ഞാനങ്ങ് പറയും. ഇതും പറഞ്ഞുകൊണ്ട് നവീൻ അങ്ങ് പോവാണ്. ആകെ പേടിച്ച് നിൽക്കുമായിരിക്കും ശ്രുതി. ഈ സമയത്ത് ശ്രുതി ഫോൺ എടുക്കാനായിട്ട് വീട്ടിലോട്ട് വരുമായിരിക്കും. രണ്ടാളും പരസ്പരം കാണുന്നുണ്ട്.